മനസ്സിൻ്റെ ശക്തി കൊണ്ട് മാത്രമല്ല, വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ടും ഉറച്ച ഈമാനോടുകൂടി ജീവിതത്തെ വളരെ ദൃഢനിശ്ചയത്തോടെ സമീപിച്ച KV Rabiya എന്ന റാബിയ ഇത്ത വിടവാങ്ങി. റാബിയ ഇത്ത വിടവാങ്ങുമ്പോൾ കുറേ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. ഒപ്പം അറിയാമായിരുന്നെങ്കിലും പരസ്പരം മറ്റു പലരിലൂടെ ആശയവിനിമയം നടത്തുമെങ്കിലും ഒന്ന് ചേർന്ന് സംസാരിക്കാൻ കഴിയാത്ത ദുഃഖവുമുണ്ട്. ജീവിതത്തിൻ്റെ ഒരുപാട് പരീക്ഷണ മേഖലകൾ കടന്ന, ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട റാബിയയ്ക്ക് പരലോകം അള്ളാഹു താല വിജയകരമാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആ ഓർമ്മകളിലൂടെ എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനന്ന് MSW വിദ്യാർത്ഥിയാണ്. ഞാനെൻ്റെ ഫീൽഡ് വർക്ക് പ്രാക്ടീസൊക്കെ ചെയ്യുന്നത് അങ്ങ് ആലപ്പുഴയിലെ വേൾഡ് വിഷൻ ഓഫ് ഇന്ത്യയിലാണ്. അവിടെ റെനി ജേക്കബ് സാറിനെയും മറ്റ് പലരെയും ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. അവിടെ അത്തരം ക്യാമ്പുകളുമൊക്കെയായി കഴിയുമ്പോഴാണ് ഈ KV Rabiya എന്ന് പറയുന്ന ഈ സഹോദരിയെ ഞാൻ നേരിട്ട് കാണുന്നതും അറിയുന്നതുമൊക്കെ. ചലിക്കാത്ത ശരീരവുമായി, എന്നാൽ നമ്മളെക്കാൾ എത്രയോ ഇരട്ടി വേഗത്തിൽ ചലിക്കുന്ന മനസ്സുമായി ഒരു സമൂഹത്തിന് പ്രകാശമായി മാറാൻ, അക്ഷരജ്ഞാനം എത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുകയാണ് ഈ KV Rabiya എന്ന സഹോദരി. ഞാൻ അവിടെ വെച്ച് കണ്ടു, പരിചയപ്പെട്ടു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തോടും നമ്മുടെ മനസ്സിനോടും നമ്മുടെ ആരോഗ്യത്തോടും എത്രമാത്രം നമ്മൾ നീതി പുലർത്തുന്നു എന്നൊരു പുനർവിചിന്തനം മനസ്സിൽ തോന്നിപ്പോകുന്നത് ഇത്തരം ചില ആളുകളെ കാണുമ്പോഴാണ്. അത്രമേൽ ഈമാനികമായ ശക്തിയാണ് ആ സഹോദരിക്കുള്ളത് എന്നെനിക്ക് മനസ്സിലായി. പിന്നീട് ആ ബന്ധം തുടർന്നു. എന്നിട്ട് ഞാൻ നാട്ടിലെത്തി സാമൂഹ്യ പ്രവർത്തനമൊക്കെ ആരംഭിക്കുന്ന ആദ്യഘട്ടത്തിൽ 1999 അങ്ങ് മലപ്പുറത്ത് നിന്ന് ഈ സഹോദരിയെ എൻ്റെ നാട്ടിൽ കൊണ്ടുവന്നു. ഏതാണ്ട് 3-4 മണിക്കൂർ എൻ്റെ വീട്ടിലും സഹോദരൻ്റെ വീട്ടിലുമൊക്കെയായി റാബിയ ഇത്ത ചിലവഴിച്ചു. സന്തോഷപൂർവ്വം ആളുകളോട് വർത്തമാനം പറഞ്ഞു, അഭിമാനപൂർവ്വം സംസാരിച്ചു, വളരെ സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്തു. അന്നൊക്കെ KV Rabiya എന്ന് പറയുന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ആ തുടക്കത്തിൻ്റെ നിമിഷങ്ങളിൽ കരുത്തോടെ പ്രവർത്തിക്കുന്ന സന്ദർഭമാണ്. പിന്നീട് വളരെ പ്രശസ്തയായി പലയിടങ്ങളിലും ആദരിക്കപ്പെട്ടു. രാജ്യം തന്നെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അദ്ദേഹം അവരെ മനസ്സിലാക്കി ജീവിതത്തിലേക്കും കാലെടുത്തു വെച്ചു. അതിനും അവർക്ക് ഭാഗ്യമുണ്ടായി. എന്നാൽ അന്നേ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു റാബിയത്തേക്ക്. എങ്കിലും ഒരു വഖത്ത് നിസ്കാരം പോലും ഈ യാത്രക്കിടയിൽ പോലും മുടക്കാതെയാണ് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ചിലരൊക്കെ ഭൗതികമായ തിരക്കുകൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കുകയോ മറന്നു പോവുകയോ മാറ്റിവെക്കുകയോ ചെയ്യുമ്പോൾ അങ്ങനെയല്ലാതെ നിർബന്ധ ബുദ്ധിയോടെ അത് നിർവഹിക്കുന്നതിൽ അവർ ജാഗ്രത കാട്ടിയിരുന്നു എന്നത് ഇപ്പോഴും ഓർക്കുന്നു. പക്ഷേ അതിലേറ്റവും വേദനിപ്പിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് പിന്നീട് ഇങ്ങോട്ടുള്ള ഈ 24 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ ഒരു 20 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും നേരിട്ട് കാണാനോ സംസാരിക്കാനോ ഞങ്ങൾക്കിടയിൽ പരസ്പരം ഒരു ശ്രമമുണ്ടായില്ല എന്നതാണ് സത്യസന്ധമായ കാര്യം. ഒരു 100 തവണയെങ്കിലും ഓർക്കുമായിരുന്നു, ആലോചിക്കുമായിരുന്നു, കാണണമെന്ന് വിചാരിക്കുമായിരുന്നു, പലരോടും ഇങ്ങനെ അന്വേഷിക്കുമായിരുന്നു നേരിട്ടല്ലാതെ. അപ്പോൾ ഏതായാലും അതിനുള്ള അവസരം ഉടയതമ്പുരാൻ നൽകിയില്ല. ആ കുറഞ്ഞ നാളുകളിൽ കണ്ട ഓർമ്മകൾ നിറഞ്ഞ് മനസ്സിൽ അങ്ങനെയുണ്ട്. ഈ പറഞ്ഞ ജീവിതത്തിൻ്റെ ഈ ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച, വെല്ലുവിളികൾ നേരിട്ട, പല പല രോഗങ്ങളെ അതിജീവിച്ച, എനിക്ക് തോന്നുന്നു ക്യാൻസറൊക്കെ തന്നെ പല സ്റ്റേജുകളിൽ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വരികയൊക്കെ ചെയ്തു. അപ്പോഴുമൊക്കെ ആത്മവിശ്വാസം വിടാതെ ഇലാഹായ തമ്പുരാനിൽ വിശ്വസിച്ച് കരുത്തോടെ ജീവിച്ച അവർ അതേ നിശ്ചയദാർഢ്യത്തോടെയാണ് മടങ്ങുന്നത്. ഇവിടെ ചെയ്ത നന്മകൾക്ക് അള്ളാഹു പരലോകം വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.